സ്വന്തം കണ്ണിലെ കോൽ ഓർക്കാതെ സഹോദരന്റെ കണ്ണിലെ കരട് നോക്കുന്നത് എന്ത് എന്ന ചോദ്യത്തിൽ നീതിമാൻ ചമഞ്ഞ് അന്യരുടെ കുറ്റങ്ങളെ വിമർശിക്കുന്നവർ സ്വന്തം കുറവുകൾ എത്രയധികം ഉണ്ടെന്ന് ആത്മപരിശോധന നടത്താറില്ല എന്ന വലിയ സത്യം കർത്താവ് വെളിപ്പെടുത്തുന്നു. ഞാൻ എന്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ചു പാപം ഒഴിഞ്ഞ് നിർമ്മലനായിരിക്കുന്നു എന്ന് ആർക്കറിയാം എന്ന് സദൃശവാക്യങ്ങൾ 20:9 ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 6-ാം വാക്യത്തിൽ, വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുമ്പിൽ ഇടുകയും അരുത്, അവ കാൽകൊണ്ട് അവയെ ചവിട്ടുകയും തിരിഞ്ഞ് നിങ്ങളെ ചീന്തിക്കളയുകയും ചെയ്യുവാൻ ഇടവരരുത് എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. അതിന്റെ അർത്ഥം ദൈവികമായ വിശുദ്ധ സത്യങ്ങൾ അവയെ തള്ളിക്കളയുന്നവർക്കോ അപമാനിക്കുന്നവർക്ക് മുൻപിൽ പങ്കിട്ടാൽ ദൈവനാമം ദുഷിക്കപ്പെടുവാനും വചനത്തിന്റെ മഹത്വം, വിശ്വാസമാർഗം എന്നിവ അവഹേളിക്കപ്പെടുവാനും ഇടയാകരുത് എന്ന് കർത്താവ് താക്കീത് നൽകുന്നു. സദൃശവാക്യങ്ങൾ 9:7 പരിഹാസിയെ ശാസിക്കുന്നവൻ ലജ്ജ സമ്പാദിക്കുന്നു, ദുഷ്ടനെ ഭർത്സിക്കുന്നവന് കറ പറ്റുന്നു എന്നെഴുതിയിരിക്കുന്നു.